ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഗേൾസിനുള്ള ടു പീസ്, കുട്ടികളുടെ ടു പീസ് സെറ്റിൻ്റെ കളക്ഷൻസും ആയിട്ടാണ്. Daily wear one ninety one സിക്സ്റ്റിയിൽ വരുന്ന റേറ്റിലുള്ള ടു പീസിൻ്റെ ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. എന്നും ഡിമാൻഡിങ് ആയിട്ടുള്ള ടു പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്, ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, നല്ല കംഫർട്ടബിൾ ആയിട്ട് കുട്ടികൾക്ക് വെയർ വെയർ ചെയ്യാൻ കഴിയുന്നതാണ്. രണ്ട് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള ചാർട്ട് വരുന്നത് രണ്ട് നാല് ആറ്, പിന്നെ വരുന്നത് എട്ട് പത്ത് പന്ത്രണ്ട്, അങ്ങനെ സൈസ് ചാർട്ടിലാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല നല്ല പ്രിന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
വേണ്ടവർക്ക് പറഞ്ഞോളൂ. അറിയാത്തവർക്ക് പത്ത് വേണ്ടവർക്ക് പന്ത്രണ്ട്.
അതെ, പത്ത് കുറച്ച് നിങ്ങൾ കുട്ടികളുടെ വലിപ്പത്തിനും അവരുടെ ഇതിനനുസരിച്ചിട്ട് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. ഒരുപടി മേലേക്ക് എടുക്കണമെങ്കിൽ ഇപ്പോൾ ഒമ്പത് വയസ്സുള്ള കുട്ടിക്ക് കുറച്ച് തടിയുള്ള കുട്ടിയാണെങ്കിൽ അല്ലേ പന്ത്രണ്ട് വേണമെങ്കിലും ആ പത്ത് വേണമെങ്കിലും എടുക്കാം. പത്ത് വയസ്സുള്ള, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് എടുക്കുക. റിട്ടേൺ പോളിസി ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുന്നത് കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് പന്ത്രണ്ട് വയസ്സിൻ്റെ ആണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബ്ലാക്കിൽ വന്നിട്ടുള്ള ഗ്രീൻ പ്രിൻ്റ് ആയിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. വെറും നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് നമ്മളിവിടെ നൽകുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗ്രേ കേട്ടോ.
ഷോപ്പിൽ വന്നെടുക്കുന്നുണ്ടല്ലോ ഒരുപാട് പേര്. അപ്പം അവരും കൂടി പരിചയപ്പെടുത്താൻ നമ്മൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ പറയുന്നു അല്ലേ?
ആ ഏ അതെ, ഇതുണ്ട്.
അത്രേ ഉള്ളൂ.
ഇതിപ്പോൾ കണ്ടിട്ട് ഇപ്പോൾ ഷോപ്പിൻ്റെ നമ്മുടെ തൊട്ടുള്ളവരൊക്കെ അല്ലേ വേഗത്തിൽ തന്നെ അവരും വരാറുണ്ട്. One ninety plus shipping charge ആണ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു പാണ്ടൻ്റെ പിങ്ക്, ബേബി പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ പന്ത്രണ്ടാണ് കേട്ടോ സൈസ് വരുന്നത്. ജസ്റ്റ് പാൻറ്റുമായിട്ട്.
Super material.
Next വന്നിട്ടുള്ളത് നല്ല ബേബി പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു ക്യൂട്ട് റാബിറ്റിൻ്റെ ഒരു
ഇതൊക്കെ അവർ കറക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോട്ടെ. പന്ത്രണ്ട് കാണിക്കണം
ഇതൊക്കെ ഇതൊക്കെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് പന്ത്രണ്ട് കാണിക്കുന്നതൊക്കെ പന്ത്രണ്ട് വന്നോളൂ, എട്ട് കാണിക്കുന്നതൊക്കെ എട്ട് വന്നോളൂ. ഓരോന്നിലും ഓരോ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പന്ത്രണ്ട് മാത്രമേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു പ്രിൻറ്റിൽ നല്ല ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലുള്ളൊരു ഐറ്റം ആയിട്ടാണ് വന്നിട്ടുള്ളത്.
പാർട്ടി വെയർ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി വന്നിട്ടുള്ളത് നല്ലൊരു ലൈറ്റ് ഗ്രേ ചാർട്ട്,
വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്കാണ് കൺഫ്യൂഷൻ വരുന്നത് അല്ലേ?
നല്ലൊരു സ്റ്റാൻഡേർഡ് കളർ അല്ലേ. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതും ബേബി പിങ്കാണ് വന്നിട്ടുള്ളത്. പ്രിൻറ്റിൽ മാത്രം ജസ്റ്റ് വ്യത്യാസം വന്നിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലതാ ഒരു ഡാർക്ക് ഗ്രേ അല്ലേ.
നല്ല ആയിട്ട്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂവിൽ നല്ലൊരു ഫ്ലോറൽ ഫ്ലവേഴ്സായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇപ്പം നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ഫൈനലി
അതിൽ മൂന്നെണ്ണം നാലെണ്ണം വരെയൊക്കെ നമുക്ക് ഡി ടി ഡി സി ആണെങ്കിൽ കൊടുക്കാം.
നോക്കൂ, നല്ല പ്രിൻ്റ് അല്ലേ?
റേറ്റിനനുസരിച്ച്
ലൈറ്റ് ഷെയ്ഡിൽ നല്ലൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കാർട്ടൂൺ അല്ലേ പ്രിൻ്റ്. ഇതാണ് പന്ത്രണ്ട് വയസ്സുള്ളത്. ഇനി കാണിക്കാൻ പോകുന്നത് പത്ത് വയസ്സിൻ്റെ ആണ് കേട്ടോ കാണിക്കുന്നത്. നല്ലൊരു ഗ്രീന് വന്നിട്ടുണ്ട്, നല്ല ഗ്രീൻ പാറ്റേൺ വന്നിട്ടുണ്ട്. ഗ്രീൻ ആൻഡ് ചിക്കു കോമ്പിനേഷനിൽ വന്നിട്ട് കേട്ടോ.
കളർ
നല്ലൊരു കളർഫുള്ളായിട്ടുള്ള നല്ലൊരു മജന്ത ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്.
വേറെ ലെവലായിരിക്കും.
നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡ്, വയലറ്റ്. പത്ത് വയസ്സിൻ്റെ ആണ് കേട്ടോ. നല്ല ബ്ലൂ. ഇപ്പോൾ വെക്കേഷനൊക്കെ വരുമല്ലോ, കുട്ടികൾ കംഫർട്ടബിളായി ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കളിക്കട്ടെ അല്ലേ. നെക്സ്റ്റ് നല്ലൊരു പിങ്ക്. അങ്ങനെ എന്താ പറയുക, നമ്മൾ പത്തൊമ്പത് കെയിലേക്ക് കടന്നിരിക്കുകയാണ് അല്ലേ. ഇനിയിപ്പോൾ ഒരു അതെ ഇരുപതായിന്ന് വെച്ചാൽ സൂപ്പർ ആയിട്ടുള്ളൊരു ഓഫറായിട്ടായിരിക്കും നമ്മൾ വരിക ഇൻഷാല്ല.
ഇരുപതായാലും ഒരു സ്പെഷ്യൽ ഉണ്ട്. ഇരുപതാക്കേണ്ട കടമ നിങ്ങൾക്കാണ് ഇല്ലേ?
ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരൊക്കെയോ ഉണ്ട്. അപ്പോൾ അവരൊക്കെ വേഗത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. നല്ല ലൈറ്റ് ഗ്രേ ഷെയ്ഡ്. അയ്വാ, നമുക്ക് നന്നായിട്ടുണ്ട് അല്ലേ. ഞാനിപ്പോൾ എൻ്റെ മോൾക്ക് ഏതാ എടുക്കാം കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. അവൾ ഓരോ പ്രാവശ്യം ഓരോ പാറ്റേൺ വരുമ്പോഴും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൾ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വരും, ഈ സാധനം അവൾ തരുമോ എന്ന് പറഞ്ഞിട്ട്. നല്ല ഭംഗിയുള്ള സ്ട്രോബെറി. ഫൈനലി ഇതൊക്കെ പത്ത്, ആ ഇത് പത്ത് വയസ്സിൻ്റെ കേട്ടോ, ലാസ്റ്റത്തെ പത്ത് വയസ്സിലെ.
ഫൈനലി ഇനിയുണ്ട്. കാണിച്ചൊക്കെ പത്തുണ്ട്, ഇനിയുണ്ട്, പത്തുണ്ട്.
ഇതൊക്കെ പത്ത്, എല്ലാം പത്ത്. ആ ഇനിയുണ്ട് പത്ത്. നെക്സ്റ്റ് പത്തിൻ്റെ തന്നെയാണ് കേട്ടോ. ഞാൻ പത്ത് കഴിഞ്ഞു. നല്ല ലൈറ്റ് ചാർട്ട് കേട്ടോ. ഇനി വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡ്.
ഒരുപാട് കളക്ഷൻ ഉണ്ട് അല്ലേ? ചൂസ് ചെയ്യാൻ
ഫസ്റ്റ് തന്നെ പിന്നെ കുറേ കുറേ ആകുമ്പോൾ അതിൻ്റെയൊക്കെ എന്താ പറയുക അല്ലേ, കളക്ഷൻസ് കുറയും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഫോട്ടോസ് എടുത്ത് സെൻഡ് ചെയ്ത് തരാം കേട്ടോ.
ഒരുപാട് ഓർഡറിലോട്ട് നമ്മൾ കൊണ്ടുവരുന്നത് അല്ലേ?
നമുക്ക് നല്ല സ്റ്റാറായിട്ട്
എന്താണ് ആവശ്യം അത് നമ്മളിവിടെ എത്തിക്കുന്നത്.
ബോയ്സിൻ്റെ കൂടി ഇൻഷാല്ല ഇതുപോലെ വരുന്നതായിരിക്കും കേട്ടോ. കുറേ പേര് ബോയ്സിനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഈച്ച. ഇനി അപ്പൊ പത്ത് വയസ്സിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നത് എട്ട് വയസ്സുള്ള കുട്ടികളുടെയാണ് കേട്ടോ. എട്ട് വയസ്സുള്ള കുട്ടികളുടെയാണ് ഇനി വന്നിട്ടുള്ളത്. നല്ല ബ്ലാക്ക്, നല്ല കംഫർട്ടബിൾ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എട്ട് വയസ്സ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നില്ലേ പത്ത് വയസ്സ്, ആ ഒരു പ്രിന്റ് തന്നെയാണ് കേട്ടോ വന്നിട്ട് വന്നിട്ടുള്ളത്. നല്ലൊരു ഒരു ഫ്ലോറലായിട്ടുള്ളത്.
നമ്മളിനിപ്പോൾ അത് അടുത്തൊന്നും കൊണ്ടുവരുന്നില്ലല്ലോ.
ആ ഇനിയിപ്പോൾ വരുന്ന അവൈലബിലിറ്റിക്ക് അനുസരിച്ച് വരുന്നതായിരിക്കും. ഇതൊക്കെ ഞാൻ കാണിച്ച പത്ത് വയസ്സിലാണ്, ഇത് എട്ട് വയസ്സ് കേട്ടോ. ഇതാ അതിൻ്റെ റെഡ് ഫസ്റ്റ് വന്നതിൻ്റെ റെഡ് അതേ റെഡ് തന്നെയാണ്. ഇതൊക്കെ എട്ട് വയസ്സിൻ്റെ ആണ് കേട്ടോ. ഏഴ് വയസ്സുള്ള കുട്ടികളുണ്ടെങ്കിൽ എട്ട് വയസ്സിൻ്റെ എടുക്കാം. നല്ല പ്രിൻ്റാണ്. നെക്സ്റ്റ് ഒരു ചെറിയ ടൈപ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടില്ല, ഇത് ഒരുപാട് ഡിമാൻഡായിരുന്നു ഈ ഒരു പ്രിൻറ്റ്. പിന്നെ ഈ ഒരു pink, baby pink. Next വന്നിട്ടുള്ളത് ആറും
ഇനി ആറ് നൂറ്റി അറുപത് നൂറ്റി അറുപത്
ആറ് ടു രണ്ട് അല്ലേ, രണ്ട് നാല് ആറ് അങ്ങനെയാണ് വന്നിട്ടുള്ളത്.
ആറ് നാല്
അത് അത് ലിമിറ്റഡ് സ്റ്റോക്കാണ്.
അതിൻ്റെ ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ.
നൂറ്റി അറുപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജിലാണ് കേട്ടോ അത് വരുന്നത്. ഇതുവരെ കാണിച്ചതൊക്കെ എട്ട് വയസ്സ് തൊട്ട് പന്ത്രണ്ട് വയസ്സ് വരെ നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. നൂറ്റി അറുപത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് രണ്ട് ടു ആറ് വരുന്നത്, രണ്ട് നാല് ആറ്. ഇപ്പോൾ ആറാണ് കാണിക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് അതുള്ളത്. ഇത് ആറ് വയസ്സുള്ള കുട്ടികളുടെയാണ് കേട്ടോ. നല്ലൊരു റെഡ്, ബ്ലാക്ക്, നല്ല ലവ് ഒക്കെ ആയിട്ടുള്ളൊരു നല്ലൊരു മെറൂൺ ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ, നല്ലൊരു റെഡ് ഷെയ്ഡ് കേട്ടോ. ഇതൊക്കെ ആറ് വയസ്സിൻ്റെ ആണ്. നല്ല രസമുള്ള പ്രിൻറ്റ് ഫ്ലവേഴ്സായിട്ട്. പിന്നെ ഒരു ഫാൻസി ആയിട്ട് നല്ല സീബ്രയൊക്കെ കുട്ടികൾക്ക് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു നല്ലൊരു യെല്ലോ കളറിൽ വന്നിട്ടുള്ളൊരു ഐറ്റമാണ്. ആറാണ്.
രണ്ടില്ല. സൈസ് അറിയാൻ വേണ്ടിയിട്ട്
ഇനി പിന്നെ ഇതാണ് ആറ് കേട്ടോ. ഇനി സൈസ് അറിയാൻ വേണ്ടി പറഞ്ഞുതരാം. ഇനി രണ്ട് വയസ്സുള്ള കേട്ടോ. രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് നല്ല ക്യൂട്ടായിട്ട് ചെറിയൊരു കാഷ്വൽ പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. നല്ല കളർഫുള്ളായിട്ടൊക്കെ രണ്ട് വയസ്സുള്ളതാണ്.
ഇതിൽ നാല് അവൈലബിൾ ആണ്.
നാല് അവൈലബിൾ ആണ്. ഞാൻ ഇപ്പോൾ എടുത്തിട്ടില്ല വീഡിയോ ചെയ്യുന്ന സമയത്ത്. ഇനിയിപ്പോൾ കാണിക്കും, ഇപ്പോൾ കാണിക്കുന്നത്
ഫോട്ടോ അയച്ചു കൊടുക്കാം.
ആ ഫോട്ടോ അയച്ചു. ഇതിപ്പോൾ രണ്ട് വയസ്സിൻ്റെ ആണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മൂങ്ങൻ്റെ ഒക്കെ ആയിട്ടുള്ളത്. ഒരുപാട് വീഡിയോ ലെങ്ത്ത് കൂടുമ്പോഴും പ്രയാസമാവണ്ടെന്നുള്ള രീതിയിലാണ് കേട്ടോ. ഇതും രണ്ട് വയസ്സാണ് കേട്ടോ. എല്ലാവരും എന്താ പറയുക ബിസി ഉള്ളതാണ്, എല്ലാവർക്കും ഇങ്ങനെ കുത്തിയിരുന്ന് കാണുന്നതൊന്നും വലിയ താല്പര്യമുള്ളതല്ല. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ വേണ്ടി നമ്മൾ എന്താ പറയുക ഒരുവിധം പത്ത് മിനിറ്റിനുള്ളിലൊക്കെ വീഡിയോ ഒതുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ടെ താഴെ കാണുന്ന നമ്പർ നമ്മൾ കോൺടാക്ട് ചെയ്ത് സൈസ് പറഞ്ഞതെന്ന് വെച്ചാൽ അതിൽ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസിന് ഫോട്ടോസ് എടുത്തതും സെൻഡ് ചെയ്ത് അതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. സൈസും കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് എടുക്കുക. റിട്ടേൺ പോളിസി അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ്. പിന്നെ അതുപോലെ നിങ്ങളുടെ വിലയേറെ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഓണം പ്രമാണിച്ച് രണ്ട് ഭാഗ്യശാലികളിൽ നിന്നാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. വേഗം നിങ്ങളുടെ കമൻറ്റുകൾ പോരട്ടെ. ഇനിയും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുക. വേഗത്തിൽ തന്നെ എന്താ പറയുക ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോ വരാം. ഷോപ്പിൽ ഓണമൊക്കെ ആയിട്ട് ഒരുപാട് തിരക്കൊക്കെ ആയതുകൊണ്ടാണ് അതിൻ്റെയൊക്കെ ഇടയിൽ നിന്നിട്ടാണ് നമ്മൾ കുറച്ച് മാറി നിന്നിട്ട് വേഗത്തിൽ നിങ്ങൾക്കും അതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ ചെയ്തോട് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇൻഷാല്ല പുതിയ ഒരുപാട് നല്ല കളക്ഷനായിട്ട് വരാം. ഇത്രയൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.